നമസ്കാരം. കലികൊണ്ട പട്ടി ആഞ്ഞു കടിക്കും എന്ന പഴമൊഴി പോലെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ നടപടി. ഇപ്പോഴിതാ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന മരുന്നുകൾക്ക് കൂടി 100% തീരുവ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഒക്ടോബർ 1-ന് ഇക്കാര്യം പ്രാബല്യത്തിൽ വരും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അമേരിക്കയിൽ ഫാക്ടറി സ്ഥാപിച്ച് മരുന്ന് ഉൽപ്പാദനം നടത്തുന്ന കമ്പനികൾക്ക് ഈ തീരുവ എന്നാൽ ബാധകമല്ല എന്നും അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കി. ബ്രാൻഡഡ് പേറ്റന്റ് മരുന്നുകൾക്കാണ് പുതുക്കിയ തീരുവ നിലവിൽ വരുന്നത്. മരുന്നിന് പുറമെ ഹെവി ട്രക്കുകൾക്ക് 25%, അടുക്കളയിലെ ക്യാബിനറ്റുകൾ അതായത് ബോക്സുകൾ, ബാത്റൂമിലെ സിങ്ക്, ബാത്റൂം വാനിറ്റീസ് എന്നിവയ്ക്കും ഒക്ടോബർ 1-ന് പ്രാബല്യത്തിൽ വരും വിധം 50% തീരുവ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ട്രംപിൻ്റെ പുതിയ തീരുവ പ്രഖ്യാപനം ആഗോള സമ്പദ് വ്യവസ്ഥയെ ആകെ ഉലയ്ക്കുമെന്നും വ്യാപാര യുദ്ധം പുതിയ തലത്തിലേക്ക് കടക്കും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. അമേരിക്കയിലേക്കുള്ള റോബോട്ടിക്സ്, വ്യാവസായിക മെഷീനറികൾ, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവയുടെ ഇറക്കുമതിക്കുമേൽ അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് മരുന്നുകൾക്ക് ഉൾപ്പെടെ ട്രംപ് ഈ ഉയർന്ന താരിഫ് ചുമത്തി പുതിയ വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയെന്ന് ആരോപിച്ചാണ് ഇപ്പോൾ ഈ അന്വേഷണം. അന്വേഷണ റിപ്പോർട്ട് പ്രതികൂലമെങ്കിൽ അവയും കനത്ത തീരുവ നേരിടേണ്ടി വരും. N95 mask, കയ്യുറകൾ, സർജിക്കൽ മാസ്ക്, മറ്റ് മെഡിക്കൽ ഉപകരണങ്ങൾ തുടങ്ങിയവയും ഇതിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. മരുന്നിന് 100% ഇടിത്തീരുവ പ്രഖ്യാപിച്ച ട്രംപിൻ്റെ നടപടി ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും കാനഡയും തുടങ്ങിയ രാജ്യങ്ങൾക്കാണ് കൂടുതൽ തിരിച്ചടിയാവുക. ഇതിലേറ്റവും ആഘാതം ഇന്ത്യക്ക് തന്നെയാകും എന്നുള്ളതാണ് വ്യക്തമാക്കാനുള്ളത്. നിലവിൽ യുഎസിലേക്ക് ഏറ്റവും അധികം മരുന്നുകൾ എത്തിക്കുന്നത് ഇന്ത്യയാണ്. 2023-24 കണക്ക് പ്രകാരം 870 കോടി ഡോളറിൻ്റെ മരുന്നുകളാണ് ഇന്ത്യ യുഎസിലേക്ക് കയറ്റുമതി ചെയ്തത്. ഇന്ത്യയുടെ മൊത്തം മരുന്ന് കയറ്റുമതിയിൽ ഇന്ന് ഏകദേശം 32% വിഹിതവുമായി അമേരിക്ക തന്നെയാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന വിപണി. ഇന്ത്യൻ മരുന്ന് നിർമ്മാണ കമ്പനികളുടെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സും അമേരിക്ക തന്നെയാണ്. യുഎസിലേക്കുള്ള ഇന്ത്യയുടെ മൊത്തം വാണിജ്യ ഉൽപ്പന്ന കയറ്റുമതിയിൽ 11%-വും മരുന്നുകളാണ് എന്നതും ഇപ്പോൾ വളരെ വലിയ തോതിൽ പ്രസക്തമായ കാര്യമായി മാറുകയാണ്.